ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു instant noodle റെസിപ്പിയാണ്. നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു ന്യൂഡിലാണ്. നമുക്ക് 10 മിനിറ്റ് കൊണ്ട് ഇത് ചെയ്തെടുക്കാൻ പറ്റും. ഇതുണ്ടാക്കുന്നത് നമുക്ക് വീഡിയോ കാണാവുന്നതാണ്. അതിനുവേണ്ടി ഞാൻ ഇപ്പോൾ ഇവിടെ 2 പാക്കറ്റ് ന്യൂഡിൽ എടുത്തിട്ടുണ്ട്. നമുക്ക് വെള്ളം ചൂടാക്കി കഴിയുമ്പോൾ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്താൽ നമുക്കൊരു 2-3 മിനിറ്റ് കൊണ്ട് ബോയിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് ആ സീസണിങ് നമുക്ക് മാറ്റി വയ്ക്കാം. ഇത് 2 പാക്കറ്റിൻ്റെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാക്കറ്റിൽ 85 ഗ്രാമാണ് ന്യൂഡിൽ വരുന്നത്. അത് ചൂടായി വരുമ്പോൾ നമുക്ക് ആ ന്യൂഡിൽ നിന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കണം. അത് നമുക്ക് 3-4 മിനിറ്റ് കൊണ്ട് വെന്ത് കഴിയുമ്പോൾ നമുക്ക് സ്ട്രെയിൻ ചെയ്തെടുക്കാം. നമുക്കൊരു പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്കൊരു ടേബിൾ സ്പൂണ് ചോപ്പ് ചെയ്ത garlic അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നമുക്കൊരു 10-30 സെക്കൻഡ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. നമുക്ക് അതിൻ്റെ അകത്തേക്ക് ചേർക്കാനായിട്ട് 1/2 കപ്പ് സവോള, 1/4 കപ്പ് carrot, 1/4 cup capsicum ഇത്ര സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് സോട്ട് ചെയ്യാം. നമുക്ക് ഈ സോട്ട് ചെയ്യുന്നതിൻ്റെ കൂടെ അതിൻ്റെ അകത്തേക്ക് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് അത് നമുക്ക് വീണ്ടും ഒന്നുകൂടെ സോട്ട് ചെയ്തെടുക്കണം. അത്യാവശ്യം നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ഒരു 2-3 മിനിറ്റ് നമുക്ക് സോട്ട് ചെയ്തെടുത്താൽ മതി. ഇത് ഏകദേശം സോട്ടായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്തേക്ക് സ്ട്രെയിൻ ചെയ്ത് വെച്ചാൽ ന്യൂഡിൽ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് അതിൻ്റെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട പിടിപ്പിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ അകത്തേക്ക് 2 പാക്കറ്റിൽ നിന്ന് മാറ്റി വെച്ചാൽ സീസണിങ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് പൗഡറും ഒന്ന് സോസുകളുമാണ് നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്കൊരു 1.5-2 ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ്, 1 ടീസ്പൂൺ pepper powder ഇത്രയും ചേർത്ത് കൊടുക്കാം. ചില്ലി ഫ്ലെക്സ് നിങ്ങൾക്ക് എരിവ് കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ചേർത്താൽ മതി, ഇല്ലെന്നുണ്ടെങ്കിൽ 1.5-2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ അകത്തേക്ക് 2 ടേബിൾ സ്പൂണ് tomato sauce, 1.5 teaspoon soya sauce ഇത്ര ഒഴിച്ചു കൊടുക്കാം. ഇത്ര ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്ക് ഈ സ്പാച്ചിലേക്ക് മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, നമുക്ക് ഫോർക്ക് ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് കിട്ടുന്നതാണ്. അത് കഴിഞ്ഞ് മാക്സിമം ഇത് പൊട്ടിയൊക്കെ ന്യൂഡിൽ പൊട്ടിപ്പോകാതെ പതുക്കെ വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ. പക്ഷേ ഫുള്ള് നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലായിടത്തും ആയി വിടുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഏകദേശം ഈ പരുവായി കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് തന്നെ കുറച്ച് ചോപ്പ് ചെയ്ത് മല്ലിയില ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് സെർവ് ചെയ്യാൻ നേരത്ത് ആ സമയത്ത് ഉപയോഗിച്ചാലും മതി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ instant noodle ഉണ്ടാക്കുന്നത്. നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഒരു 10 മിനിറ്റ് പോലും നമുക്ക് വേണ്ടത് ഉണ്ടാക്കാൻ. ഇത് നമുക്ക് 2 പേർക്ക് കഴിക്കാനുള്ള അളവിലുള്ളതുണ്ട്. നിങ്ങളെന്തായാലും ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ല, എന്തായാലും ഇതുപോലെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thanks for watching my video.